ഹായ്, എൻ്റെ പേര് അഖില. ഞാൻ ജൂലൈ 2022 ബാച്ചാണ്. എനിക്ക് learnwise-ലൂടെയുള്ള എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ഫേസ്ബുക്കിലൂടെയാണ്. ഫേസ്ബുക്കിൽ ജസ്റ്റ് ഇങ്ങനെ learnwise-ൻ്റെ ഒരു ആഡ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ആഡാണ് ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഞാൻ അവിടുത്തെ ടീച്ചേഴ്സുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ അവരെന്നോട് വളരെ സപ്പോർട്ടീവായിട്ട് തന്നെയാണ് സംസാരിച്ചത്. ഈവൻ എനിക്ക് BCom ശേഷം ഒരു 10 ഇയേഴ്സ് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് തന്നെ എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നത് എൻ്റെ ആതിര മാം എന്ന് പറഞ്ഞിട്ട്, ഞാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത് ആതിര മാം ആണ്. മാമിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ മാമിൻ്റെ ഒരു മെൻ്റൽ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ എത്തിയത്. പക്ഷേ ഞങ്ങളുടെ ബാച്ച് ഫുള്ള് തേക്കാനായിട്ട് ഞങ്ങളുടെ മാമിന് പറ്റിയില്ല. അത് കഴിഞ്ഞ് വന്ന സാൻഡ്ര മാമും എനിക്ക് വളരെ സപ്പോർട്ടീവ് തന്നെയാണ്. എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും മാമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡീൽ ചെയ്ത് തരും. അതുകൂടാതെ തന്നെ നമ്മുടെ എക്സാമിൻ്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ അസൈൻമെൻറ്റിൻ്റെ ആയിക്കോട്ടെ, എന്ത് പ്രോബ്ലംസ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് വാട്സാപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ തന്നെ വളരെ കോപ്പറേറ്റീവായിട്ട് തന്നെ നമ്മളോട് ഹെൽപ്പ് ചെയ്ത് നമുക്ക് നമ്മുടെ കൂടെ നിൽക്കാനുള്ള ഒരു കഴിവുണ്ട് ഈ learnwise എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്. സോ എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഈ MCom complete ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തത് ശരിക്കും learnwise തന്നെയാണ്. പഠിത്തം സെക്കൻഡറി ഫാക്ടറാണ്, പക്ഷേ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണേലും നമുക്ക് വേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ നിന്ന എൻ്റെ മാം, അതുപോലെ തന്നെ learnwise-ലെ എല്ലാവരും, ഇപ്പോൾ ഒരു ഈവൻ ഒരു ഫീസിൻ്റെ ആണെങ്കിലും കോളേജ് ഫീസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മളെ റിമൈൻഡ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ അവിടെ എല്ലാം ഒരു തോൽവി വരുന്നതാണ് എല്ലാ സ്റ്റുഡൻസിനും. കാരണം കറക്റ്റ് ടൈമിൽ നമുക്ക് ഫീസ് അടയ്ക്കാനുള്ള ടൈം ഏതാണെന്ന് അറിയത്തില്ല, അസൈൻമെൻറ്റ് വെക്കാനുള്ള ടൈം ഏതാണെന്ന് അറിയത്തില്ല, പ്രൊജക്റ്റിൻ്റെ ടൈം ഏതാണെന്ന് അറിയത്തില്ല. അതെല്ലാം നമുക്ക് വാട്സാപ്പിലെ ഗ്രൂപ്പിലൂടെ നമുക്ക് തരുന്നത് നമ്മുടെ മെൻറ്റർ തന്നെയാണ്. എന്താണേലും എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ MCom എടുക്കാൻ പറ്റിയത് തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ learnwise-ൽ കൂടെ തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നത് ഞങ്ങളുടെ മെൻറ്റേഴ്സ് തന്നെയാണ്. സോ നല്ലൊരു ഫ്യൂച്ചറാണ് എനിക്കിതിലൂടെ കിട്ടിയത്. ഈ MCom complete ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് നല്ലൊരു ജോബിൽ കയറാനും പറ്റി. അതെല്ലാം learnwise-ൻ്റെ ആ ഒരു ഹെൽപ്പ് തന്നെയാണ്. Thank you.